എടാ ഹെവി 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 അമ്പടാ മോനെ ഉടക്കി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വാഹയ്ക്കും ചേർമീനും വേണ്ടിയിട്ടുള്ള കാസ്റ്റിങ് തുടരുവാണ്. അപ്പം ഞാനുണ്ട്, മിൻറ്റുണ്ട്, മുകേഷുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇന്ന് കുറച്ച് താഴെയുള്ള കുറച്ച് ഭാഗത്തൊക്കെ കാസ്റ്റിങ്. അപ്പം നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ചേർമീനും വാഹയും പോലുള്ള മീനുകളാണ്. വരാലിൻ്റെ ലഭ്യത നമുക്കിവിടെ കുറവാണ്. അപ്പോൾ കിട്ടുന്ന മീനുകളെ മാക്സിമം നമ്മൾ അടിച്ച് അതിൻ്റെ ഫൈറ്റും അതിൻ്റെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ മാക്സിമം എടുക്കാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു പരിപാടിയായിട്ടാണ് ഇന്നത്തെ പരിപാടി. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് മാക്സിമം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ കൂടുതലും ഗോട്ടോട്ട്സ്, ബില്ലി ഗോട്ട് ഇങ്ങനെയുള്ള സോഫ്റ്റ് ഫ്രോഗുകളാണ് യൂസ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ കാടിനകത്തേക്ക് നമുക്ക് സ്കിപ്പ് ചെയ്ത് കയറ്റാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സാധനമാണ് ഗോട്ടോട്ട്സ്. ഞങ്ങൾ പിടിക്കുന്ന കംപ്ലീറ്റ് മീനുകളെ നമ്മളിപ്പം വള്ളത്തെ പോയി പിടിക്കുന്ന മൊത്തം ഗോട്ടോട്ട്സിലാണ് പിടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഗോട്ടോട്ട്സ് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുത്തേക്കാം. കമോൺ ആംഗ്ലേഴ്സിലെ ശ്രാവൺ ചേട്ടൻ്റെ നമ്പറാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. നല്ല റിസൾട്ടുള്ള സാധനമാണ്. അടിക്കുന്ന മീനൊക്കെ ഒരു വട്ടം അടിച്ച് മിസ്സായാൽ അത് വീണ്ടും വീണ്ടും വന്നടിക്കും. കാരണം കടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയത് കാരണം ആ മീൻ വിട്ടുപോയാലും വീണ്ടും അത് പുറകെ വന്ന് സ്ട്രൈക്ക് ചെയ്യും. മിക്കവാറും വീഡിയോസിനകത്തൊക്കെ നിങ്ങളത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് കോൺടാക്ട് ചെയ്തിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you.
ഇന്നലെ ഒരു വാഴ എടുത്ത് ഞാനും ജോജിയും കഥ പറഞ്ഞു വന്നപ്പോൾ ഒരു ഞെട്ടല് ഞെട്ടി. ചെറിയ വാഹയാ, പക്ഷെ രണ്ടുപേരും ഞെട്ടി.
രണ്ടുപേരും ഞെട്ടിപ്പോയി.
എന്തോ വീണങ്ങോട്ട് അഴിച്ചപ്പോൾ ഞങ്ങൾ ഓരോ സാധനം ഒറ്റ കൊണ്ടില്ലല്ലോ. അവന്റെ ഫാസ്റ്റ് റിയാക്ഷൻ ഞങ്ങൾ ഞെട്ടി. ഞാനും ഇങ്ങനെ ജോജിയെന്നാണെന്ന് പറയുന്നത്.
ഞാൻ പെട്ടെന്ന് തുഴ വെച്ചിട്ട് ഞാനും ഞെട്ടിപ്പോയി.
ഞങ്ങൾ കഥ പറഞ്ഞോണ്ടിരിക്കുക, പതുക്കെ ഇറക്കി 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 കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത്രയുള്ള സാധനം, പക്ഷെ അവന്റെ ഫാസ്റ്റ് റിയാക്ഷൻ പോട്ടെ. ഞാൻ പറഞ്ഞു എവിടാ കട്ട് ചെയ്ത് കളയണമെന്ന്.
ആണ്ട് ആ മുള ഈ കിടക്കുന്നത്
ഒരു കളറിന്റെ കാര്യം. ഓക്കേടാ, വാഹ
ആ ചെറിയ വാഹയ.
അങ്ങനെ
എന്നാ മുകേഷേ, എന്നാ മുകേഷേ,
ഫാസ്റ്റ്
ഗൈസ്, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മീൻ മുളയ്ക്കകത്തുനിന്ന് കയറിയിരിക്കുകയാണ്. അവനെ ഫ്രോഗ് കടിച്ച് കീറായിരുന്നാൽ മതി.
വില
ആ ഫൈറ്റ് ചെയ്യട്ടെ, ഫൈറ്റ് ചെയ്യട്ടെ. അല്ല ഇതിൽ കിടന്ന് ചാടും. അവൻ ക്ഷീണിക്കട്ടെ. ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ വെപ്രാളം കാണിച്ചു കഴിഞ്ഞാലേ മീൻ അതിൻ്റെ പോക്കിന് പോവും. വെറുതെ പണി വാങ്ങിക്കുന്നതിനാ. ഏ അതിൻ്റെ കീഴിൽ നിന്ന് കണ്ടാ കയറി അടിച്ചേ
ഇവിടുന്ന് അങ്ങ് വന്നു.
കണ്ടല്ലോ.
വാ ചേർന്നിട്ട് കുഞ്ഞു
വാഹയ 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 അല്ലേ? ആണോ?
ചെറുതാ.
അയ്യേ, ഒരു കള ഉണ്ടാരോ. ശേ, ഇനി അറിയണ്ട.
അരിക്കട കിട്ടാ
ഇവിടെ കിടന്ന ചേർമീനൊക്കെ എന്തിയടേ? ആ ആണ്ട് ചെറുത്.
ചെറുതല്ലേ?
അയ്യേ, കള കള. അയ്യോ, അത് പിടിക്കല്ലേ എന്ന് വിചാരിച്ചതാ. വാഹയുടെ കുഞ്ഞ് അതിനെ അങ്ങ് വിട്ടായിരുന്നു മിണ്ടു.
നീ എടുത്ത് നീ എടുത്ത് പയ്യെ ഹുക്ക് കയറായിരിക്കും.
ഫ്രോഗിൻ്റെ കാലം കടിച്ചു പിടിച്ചേക്കുമായിരുന്നു. അതെന്തോടാ? അയ്യേ, എടാ ഇവന്മാരൊക്കെ എതിലേക്കിടക്ക് വന്നാണ് അടിക്കുന്നത്.
എനിക്കടിക്കുന്നത് മൊത്തം ഇതാണല്ലോ.
എടാ ഇറങ്ങി പോടേ ഒന്ന്.
പേടിക്കുന്നില്ല. ആ അതിനേതാണ്ട് പരുക്കുള്ളതാ
ആ ഇനി എന്താ പരുക്ക്? ഊരിക്കള.
ദേഹത്ത്. ഞാൻ അത് തരാം. എനിക്കിതേ ഉള്ളല്ലോ. ഈ വൈറ്റ് ഫ്രോഗിനകത്ത് മൊത്തം ഊത്തയാണല്ലോ മാറി.
Stock stick. ചെമ്പല്ലിക്കോരയാണോ ചേറുമീനാണോ? വലുതാണോ? വലങ്ങന്നടാ.
ആ നല്ല ഒക്കെ കണ്ണിൻ്റെ സൈഡിൽ ഇവിടെ ഒന്നും ഒരു കാടില്ല. നമുക്ക് ഇവിടെ ആയിരുന്നു കിടന്നു. നമുക്ക്
അല്ലണ്ടാ
അടിച്ച ഇതെല്ലാം ചെറുതെല്ലാം വരുന്നു.
ഇതേ
അതാണ് മൈൻഡെല്ലാം വെച്ച്
എടുത്തിട്ട് എടുത്തിട്ട്
കണ്ടോ, അത്യാവശ്യം നല്ല സൈസ് ഇറങ്ങി. നമുക്ക് നേരെ അവനെ ബോക്സിലോട്ട് മാറ്റി പോകാം. നല്ല അടിപൊളി മുളയാ, കല്ലമുള നിൽക്കുന്നുണ്ടോ?
ഈ മുള കിടന്നോളൂ.
എന്താ കല്ലമുള
ഈ മുളയ്ക്കകത്താണ് മറ്റേ സാധനം ഉണ്ടായി കഴിഞ്ഞാൽ
ഇടയ്ക്ക് ഇടയ്ക്ക്
ഉടക്കി.
ബാക്കിലോട്ട്
മറ്റേ ഫോണുണ്ട് വെറുതെ എൻ്റെ ഫോണ് കുഴപ്പമില്ല.
വാഹേ കുത്തുന്നുണ്ട്. ഭയങ്കര ഫൈറ്ററാ അവൻ. ക്ഷീണിക്കണ്ടേ, അവനെ ബ്രൈഡൊക്കെ ഇരിക്കണ്ടേ.
ഞാൻ ക്ഷീണിപ്പിക്കുന്നേ. ഇല്ല ഇല്ല, അവൻ കയറട്ടെ, ഞാൻ വലിച്ചതിനകത്തും കിട്ടോളാം.
പിടിച്ചില്ല, എല്ലാം പറഞ്ഞില്ല.
തനിഞ്ഞിട്ട് കയ്യിലുണ്ടോ?
പോയി.
എന്നാ അയ്യേ,
പറഞ്ഞിട്ട് പറഞ്ഞു
ഈ ഈ ഹുക്കിനകത്ത് നിന്ന് എങ്ങനെ പോകുന്നത്?
എനിക്കറിയത്തില്ല.
ഇതിനുള്ള പൈസ ഇതിനകത്ത് കിട്ടുന്നുണ്ടായിട്ടാണ് ഇങ്ങനെ വരുന്നത്, വന്ന് നിൽക്കുന്നത്.
ഇതുണ്ടോ, കൊട്ടവഞ്ചിയുടെ ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നതെല്ലാം കണ്ടോ?
അല്ലാതെ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കത്തില്ല. ഒരു ബംഗാളി എല്ലാവരും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല കളറുണ്ട്, കറുപ്പ് ഉപയോഗിച്ചുണ്ടോ? കറുപ്പ്. ഓക്കെ.
ആയോ മിസ്സായില്ലേ?
എടാ ഹെവി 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 അമ്പടാ മോനെ പോവല്ലേ മോനെ. ഓ വാ വാ വാ.
ഇനിയാണോ?
ആ ഞാൻ നെറ്റെടുത്തോ മുകേഷ്, നെറ്റെടുത്തോണ കേട്ടോ മുകേഷേ.
നീ എടുത്തിട്ട് പിന്നെ
ഞാൻ പിടിക്കണം.
കാത്തു വെച്ചോ. അങ്ങോട്ട് നിന്റെ നിന്റെ ഇതിൽ
കറട്ടെ.
അടിക്കാനിച്ച്
ബാഗില്ല ബാഗിൽ ബാഗില്ല ബാഗിൽ എന്റെ മാറ്റിനെ വന്നാലേ പറ്റൂ.
ഇങ്ങോട്ടും ഇങ്ങോട്ടും
ഓക്കെ.
കാണിക്കുവാ. എടുക്കട്ടെ?
അയ്യോ പൊളി സാധനം, അടിപൊളി അടിപൊളി.
കളർ പോയി.
കളറുണ്ട്, കളർ നല്ലുണ്ട്.
മതി മതി, ബോക്സിലിട്ടോ.